ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉത്തരേന്ത്യൻ റെസിപ്പി ആയിട്ടാട്ടോ. ആ റെസിപ്പിയുടെ പേരാണ് പൊഹ. നമ്മുടെ കേരളത്തിൽ അതിനെ അവിലുപ്പുമാവ് എന്ന് പറയും. ഇനി പൊഹ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാട്ടോ. അതിനായിട്ട് ഞാനൊരു ബൗളിൽ മട്ടവില എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഏത് അവിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്താൽ മതി. ഇവിടെ മട്ടവിലിനോടാണ് പ്രിയം, അതുകൊണ്ടാണ് മട്ടവിൽ എടുത്തത് കേട്ടോ. ഉത്തരേന്ത്യയിലൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും പിന്നെ സ്നാക്സ് ആയിട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ഒരു റെസിപ്പി ആട്ടോ ഈ പൊഹ. അവരവിലിന് പറയണ പേരാണ് പൊഹ. പക്ഷേ പൊഹ അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ഇനി അവിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് കുതിർത്ത ശേഷം പെട്ടെന്ന് തന്നെ അലിഞ്ഞു പോകാതെ അരിപ്പയിൽ ഊറ്റി നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, ജീരകം, ഉഴുന്നിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു പിടി കപ്പലണ്ടി ഇട്ട് വറുക്കാം. അതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഈ ചേരുവകളൊക്കെ മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊഹ തയ്യാറാക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ അത് മൂത്ത് കരിഞ്ഞു പോകും. ഇനി ഞാനിതിലേക്ക് ഒരു പിടി തേങ്ങ ചിരവിത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. തേങ്ങ ചിരവിത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി വഴറ്റി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അവിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അവിൽ മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം കട്ട കെട്ടാതെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഈ റെസിപ്പി എത്ര എളുപ്പമാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ വല്ല വിരുന്നുകാരൊക്കെ വരികയാണെന്നുണ്ടെങ്കിലേ നമ്മുടെ വീട്ടിൽ വേറെ ഒന്നില്ലെങ്കിലും പേടിക്കണ്ട, ഈ അവിലും ബാക്കിയുള്ള ചേരുവകളൊക്കെ നമ്മുടെ വീട്ടിൽ സർവ്വസാധാരണമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വേഗം തന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഇത്രയുള്ള പണി. നമ്മുടെ പോഹ തയ്യാറായി. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാരയും അരമുറി ചെറുനാരങ്ങ നീരും കുറച്ച് മല്ലിയിലയും തൂകി നമുക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫാക്കാം. അതിന് ശേഷം ചൂടോടെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ പതിവ് പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ വരും വരയ്ക്ക് ടാറ്റാ, ബൈ ബൈ.